നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തെക്കൻ ഗാസയിൽ ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന റഫേൽ തുരങ്കത്തിൽ നിന്ന് ബന്ദിയാക്കപ്പെട്ട 52-കാരനായ ഖായിദ് ഫർഹാൻ അൽ ഖാദിയെ ഇസ്രയേൽ സേന കഴിഞ്ഞ ദിവസം മോചിപ്പിച്ചിരുന്നു. ബാക്കിയുള്ള ബന്ദികളും വീടണയും വരെ ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനം തുടരുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രക്ഷാദൌത്യത്തിൽ പങ്കെടുത്തവരെ അഭിനന്ദിക്കുന്നതിനിടെ പ്രതികരിച്ചിരുന്നു. ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്ന നെതന്യാഹുവിന്റെ ലക്ഷ്യത്തിന് അവശേഷിക്കുന്ന ഏറ്റവും വലിയ തടസ്സങ്ങളിലൊന്നാണ് എൻക്ലോവിന്റെ വിശാലവും സങ്കീർണവുമായ ഭൂഗർഭ ശൃംഖല. ഇത് രണ്ടാം തവണയാണ് ഹമാസിന്റെ തുരങ്ക ശൃംഖലയിൽ നിന്ന് ഇസ്രയേൽ ബന്ദികളെ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ വാർത്തകളിൽ പ്രധാനമായും ഇടം പിടിക്കുന്നത്. ഹമാസിന്റെ ഭൂഗർഭ സംവിധാനത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് പ്രശ്നകരമാണ്. തുരങ്കങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുന്ന ബോംബിങ്ങുകളിലേക്ക് നയിക്കുമെന്ന് ഡാൻ ബൈമാൻ വ്യക്തമാക്കി. 10 മീറ്റർ ആഴമുള്ള ടണൽ ഷാഫ്റ്റുകളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഭൂഗർഭ റൂട്ടിൽ കോൺക്രീറ്റ് ലൈനിങ്ങിന് പിന്നിൽ ഒളിപ്പിച്ച 6 ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ആഴ്ച കണ്ടെത്തിയിരുന്നു. ഏകദേശം 10 മാസത്തെ യുദ്ധത്തിന് ശേഷമുള്ള ഈ ഭൂഗർഭ കണ്ടെത്തലുകൾ ഹമാസിന്റെ തുരങ്ക ശൃംഖല എത്ര വിപുലമാണെന്ന് കാണിക്കുന്നതാണ്. ഹമാസ് നേതാക്കൾക്ക് ഒരു കാർ ഓടിച്ചു പോകാൻ മാത്രം വലുപ്പത്തിലാണ് ഈ തുരങ്കങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ആശുപത്രിയുടെ അടിയിൽ നിർമ്മിച്ചിരുന്ന തുരങ്കത്തിന് 3 ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലിപ്പമുണ്ടായിരുന്നു. മുതിർന്ന ഹമാസ് കമാൻഡറുടെ വീടിന്റെ അടിയിൽ പിരിയാൻ ഗോവണിയിലൂടെ ഇറങ്ങാവുന്ന 7 നിലയുടെ ഉയരമുള്ള തുരങ്കം ഇസ്രയേലി സൈനികർ കണ്ടെത്തിയിരുന്നു. ചില തുരങ്കങ്ങളുടെ വീഡിയോകളും ഫോട്ടോകളും ഇസ്രയേൽ സൈന്യം പുറത്തുവിട്ടു. ഗാസയിൽ ആക്രമണം തുടങ്ങിയത് മുതൽ ഇസ്രയേൽ സൈന്യത്തിന്റെ തുരങ്കങ്ങൾ വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. ഇത്തരം തുരങ്കങ്ങൾ നിർമ്മിക്കാൻ ഹമാസ് ഉപയോഗിക്കുന്ന ചില യന്ത്രങ്ങൾ ഇസ്രയേൽ പിടിച്ചെടുക്കുകയും ചെയ്തു. തുരങ്കങ്ങളുടെ വലിപ്പം 250 മൈലാണെന്നാണ് കഴിഞ്ഞ ഡിസംബറിൽ ഇസ്രയേൽ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത്. എന്നാൽ അത് ഏകദേശം 350 മുതൽ 450 മൈൽ വരുമെന്നാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ കണക്കുകൂട്ടൽ. പേര് വെളിപ്പെടുത്താൻ തയ്യാറാവാത്ത ഇസ്രയേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു ന്യൂയോർക്ക് ടൈംസിന്റെ ഈ റിപ്പോർട്ട്. തുരങ്കങ്ങളിലേക്ക് ഇറങ്ങാൻ 5700 വഴികളുണ്ടെന്നും ഇവർ പറയുന്നു. ഹമാസ് നേതാക്കളെയും അവരുടെ ആയുധ ശേഖരത്തെ നിങ്ങൾക്ക് ഇല്ലാതാക്കണമെങ്കിൽ ആദ്യം തുരങ്കങ്ങൾ തകർക്കണമെന്നായിരുന്നു ഇസ്രയേലിലെ റിച്ച്മാൻ യൂണിവേഴ്സിറ്റിയിലെ തുരങ്ക യുദ്ധ വിദഗ്ധനായ ഡാഫ്നെ റീച്ചെ മോൺ ബരാക് പ്രതികരിച്ചത്. ഗാസയിലുടനീളം നൂറുകണക്കിന് കിലോമീറ്റർ നീളത്തിൽ ഇവ വ്യാപിച്ചു കിടക്കുകയാണ്. 2021-ലെ ഇസ്രായേൽ സേനയുടെ കണക്കുകൂട്ടലിൽ 300 കിലോമീറ്റർ നീളമുണ്ട് അവയ്ക്ക്. ശരാശരി 15 മുതൽ 60 മീറ്റർ വരെയാണ് താഴ്ച. ഇവയിൽ ചിലത് ഓക്സിജൻ ടാങ്കുകൾ, വാട്ടർ പൈപ്പുകൾ, വൈദ്യുതി വിളക്കുകൾ എന്നിവ ഉപയോഗിച്ച് സർവീസ് ചെയ്തിട്ടുണ്ട്. അൽ ജസീറ 2021-ൽ ഇത് സംബന്ധിച്ച ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ പുറത്തുവിട്ടിരുന്നു. അതിൽ കോൺക്രീറ്റ് ഉറപ്പിച്ച ഇടനാഴികൾ പ്രവർത്തിക്കുന്ന ഒരു ഫോൺ ലൈനും ആയുധങ്ങൾ സൂക്ഷിക്കുന്ന മുറികളുമുള്ള ഒരു ഭൂഗർഭ ഓഫീസിലേക്ക് നയിക്കുന്നതും കാണിക്കുന്നുണ്ട്. ഈ സംവിധാനത്തിന്റെ ഒരു ചുറ്റളവ് ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉപരിതലത്തിൽ നിന്ന് നശിപ്പിക്കാൻ എളുപ്പമല്ലാത്ത ആഴം കുറഞ്ഞ തുരങ്കങ്ങൾ, കൂടാതെ കമാൻഡോ കേന്ദ്രങ്ങൾ, ആയുധ സംഭരണികൾ, മിസൈലുകൾ, കൂടാതെ അടുത്തിടെ ഹമാസ് ബന്ദികളാക്കിയവരും ഇവിടെ ഉണ്ടെന്നാണ് സൈനികർ കരുതുന്നത്. തുരങ്കങ്ങളിലെ പോരാളികൾക്ക് അതിശയിപ്പിക്കുന്ന തരത്തിൽ ആക്രമണങ്ങൾ നടത്താനും ഇസ്രയേലിന്റെ സൈനിക കണ്ണുകൾക്ക് അവരെ കണ്ടെത്താൻ കഴിയാതെ സ്ട്രിപ്പിലൂടെ വേഗത്തിൽ നീങ്ങാനും അനുവദിക്കുന്ന തരം പ്രത്യേക നിർമ്മിതികളാണ് ഇതിന്റെ ഘടന.
ഹമാസ് ഭൂഗർഭ തുരങ്ക ശൃംഖലയിൽ വെള്ളപ്പൊക്കമുണ്ടാക്കാൻ കടൽ വെള്ളം പമ്പ് ചെയ്യാൻ ഇസ്രയേൽ സൈന്യം തകർക്കാൻ ശ്രമിച്ചിരുന്നു. ഇസ്രയേലുമായി യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഹമാസ് ഭീകരരുടെ പ്രധാന ഒളിത്താവളങ്ങളാണ് ഇത്തരം തുരങ്കങ്ങൾ. ബന്ദികളാക്കിയവരെ താമസിപ്പിക്കാനും യുദ്ധസാമഗ്രികൾ സംരക്ഷിക്കാനുമെല്ലാം ഈ തുരങ്കങ്ങളാണ് ഭീകരർ ഉപയോഗിച്ചു വരുന്നത്. കടൽ വെള്ളം പമ്പ് ചെയ്ത് ഇത്തരം ടണലുകൾ ഉപയോഗശൂന്യമാക്കാനാണ് ഇസ്രയേൽ സൈന്യം ശ്രമിച്ചത്. എന്നാൽ അവയും പരാജയപ്പെടുന്ന അവസ്ഥയായിരുന്നു.